ഹായ് ഗൈസ്, നീ മുമ്പിലെടക്ക്, നീ മുമ്പിലെടക്ക്.
ഞാൻ പിടിക്കാം. Guys, welcome to our channel. നമ്മളിന്ന് മണിക്കുട്ടീനെ ഞാൻ പുറത്ത് കൊണ്ടുവന്നാണ്.
ഇതിനെ പുറത്ത് കൊണ്ടുപോകുന്ന നീ പിടിക്കണ്ടേ, എളുക്കൂ. നടക്ക് നടക്ക്.
ഇതാണ് മണിക്കുട്ടി. ഇതിൻ്റെ ബ്രീഡാണ് white American shepherd, അമേരിക്കൻ വൈറ്റ് ഷെപ്പേർഡ് പറയുന്നത്.
ഇതാണ് നമ്മുടെ മണിക്കുട്ടി. Manikutty എന്ത് ഇതാ?
നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് നിങ്ങളും കിട്ടും ഗൈസ്.
അതെയാ? എടാ മെലിച്ചോടല്ല മക്കു.
ഇത്
ഇതിവിടെ നമ്മൾ പുറത്ത് കൊണ്ടുവന്നെയാണ്. ഇതാ കുരുത്തം കെട്ട സാധനം.
അവള് ഭക്ഷണത്തിൻ്റെ സമയം ഒരു മണിയെല്ലാം ആകുമ്പോൾ വിളിക്കും. കൂട്ടിൻ്റെ അവിടുന്ന്
ഭക്ഷണത്തിൻ്റെ സമയമായ
ആകുമ്പോൾ വിളിക്കും കുരച്ചിട്ട്.
ഇത് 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 അവളൊക്കെ ഉണ്ടോ?
എന്താ എന്താ ഗൈസ്, പൂച്ച, ഒരു പൂച്ച പൂച്ച
ഒരു പൂച്ച വട്ടം ചാടീനി, അതാ ഗൈസ് ഇങ്ങനെ ഇവള് കളിക്കുന്നത്. അല്ല ഇവളിങ്ങനെയൊന്നല്ല മക്കു.
ഇങ്ങനെ പാവാണ് ഗൈസ്.
മണിക്കുട്ടി.
ഇവളെന്നെ മാന്തിന് ഗൈസ് എടുക്ക.
ആ ഇവള് ജഗ ജില്ലയാ അല്ലേ? ഗൈസ്, നമ്മൾ കുറേ ആയില്ലേ വീഡിയോ ഇടാത്ത. ഏയ് മക്കു,
ഇവളെ ബർത്ത്ഡേ ഫെബ്രുവരി പതിനാറിനാണ് ഗൈസ്. ഇനി വരണത്ര ഇവളെ ബർത്ത്ഡേ. അണ്ടലൂര് അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ ഗൈസ്.
ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.
അണ്ടലൂര് തുടങ്ങുന്ന ദിവസമാണ്.
ബാ ബായ് പറ, ബായ്.
അപ്പം ബൈ.